ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നല്ല നാടൻ രീതിയിലുള്ള ഉള്ളിത്തീയൽ ഉണ്ടാക്കി നോക്കാം. ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചെറിയുള്ളി തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ ചെറിയുള്ളിയുടെ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. വലുതൊക്കെയാണെങ്കിൽ ഒരു 4 കഷ്ണമൊക്കെ ആക്കി കട്ട് ചെയ്തെടുക്കണേ. അത് വലിപ്പത്തിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ മതി. ചെറുതൊക്കെയാണെങ്കിൽ രണ്ടാക്കി കട്ട് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആദ്യം ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ് പുളി വെള്ളത്തിൽ ഇട്ട് വെക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉള്ളിക്കറിയിലേക്ക് വേറെ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല, ഈ പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ പുളി പിഴിയുന്നതിന് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് തിളപ്പിച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല പുളി. ഞാനിവിടെ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ 2 കപ്പ് വെള്ളത്തിൽ ഞാൻ ഈ പുളി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പുളി പിഴിഞ്ഞ് നല്ലതുപോലെ അരിച്ചെടുക്കണേ. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. പുളിയിൽ നല്ലതുപോലെ ഉപ്പുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്തും ഒക്കെ ഉപ്പ് ചേർക്കാനായിട്ട്. ഇത് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നല്ലതുപോലെ പിഴിഞ്ഞ് അരിച്ചെടുക്കണം. ഉള്ളിയും പുളിവെള്ളവും ആക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ചുവടുകട്ടിയുള്ള പാത്രം തന്നെ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആണെങ്കിലാണ് ഏറ്റവും നല്ലത്. നാടൻ കറികൾക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസുള്ള ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അളവ് 2 കപ്പ് നിറച്ച് നല്ലതുപോലെയുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ഇളക്കി കൊടുക്കാവേ. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കളറ് മാറുന്നില്ല, അതിനു മുമ്പ് തന്നെ ഞാനിവിടെ 10 എരിവുള്ള മുളകും 5 കാശ്മീരി മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീയലുകൾക്കൊക്കെ പൊടികൾ ചേർക്കുന്നതിലും ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ മുളകും മല്ലിയും ഒക്കെ മുഴുവനായിട്ടുള്ളത് ചേർത്ത് കൊടുത്താലേ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതുപോലെ മല്ലിയുടെ അളവും കുറച്ച് മതി കേട്ടോ, ഒരുപാട് വേണ്ട. ഇനി ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ തേങ്ങ വറുത്തെടുക്കണം. തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തു കേട്ടോ. കുറച്ച് സമയം എടുത്ത് തന്നെ വേണം തേങ്ങയൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് തേങ്ങ അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കളറൊക്കെ അത്യാവശ്യം നല്ലതുപോലെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ചൂടിലിരുന്ന് തന്നെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ല മൂത്ത് വന്നോളും. ഫ്ലെയിം ഓഫാക്കിയാലും നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ അടിയിലുള്ള തേങ്ങ വല്ലാണ്ട് കരിഞ്ഞു പോകും. അരയ്ക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ കൊത്തിയെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഏത് തീയലിനാണെങ്കിലും ഈ ഒരു രീതിയിൽ തേങ്ങ കൊത്തിയിട്ട് ചേർക്കുവാണെങ്കിൽ നല്ലൊരു രുചി ഉണ്ടാവും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. തേങ്ങയുടെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഉള്ളി വഴന്നു വരുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിക്കണം, നമ്മുടെ പുളിയിൽ ഉപ്പുണ്ട്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേണം ഉള്ളിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, കരിഞ്ഞു പോകാൻ പാടില്ല. ഉള്ളി ഞാൻ ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഉള്ളിക്ക് തന്നെ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ തന്നെ ഉള്ളി നല്ലതുപോലെ വഴന്നു വന്നോളും. പിന്നെ ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്ത എണ്ണയും ഒക്കെ മതി കേട്ടോ. കുറച്ചും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. ആ സമയത്ത് ഞാനിവിടെ നമ്മുടെ തേങ്ങ വറുത്തത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തരി പോലും വെള്ളം ചേർക്കാതെ, ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതിലേക്ക് നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയില്ലേ, അത് ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ആ ഉള്ളിയുടെ കളറ് മാറി നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം. അതിന് ശേഷം വേണം പുളിവെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് അധികം മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തുറന്നു നോക്കാം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. പുളിയും കൂടി ചേർത്ത് നല്ലതുപോലെ തിളച്ചൊക്കെ കഴിയുമ്പോഴാണ് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ചില പുളിക്ക് നല്ലോണം ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി എന്ന് പറയുന്നത്. ഇനി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കേണ്ട സമയമാണ്. പുളിവെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. നമ്മൾ തേങ്ങ വറക്കുന്ന സമയത്ത് ഒരുപാട് തേങ്ങയുള്ളതുപോലെ തോന്നി അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് അരപ്പായിട്ട് ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് അത്രയും തേങ്ങ എടുക്കണമെന്ന് പറയുന്നത്. ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ആദ്യം നമ്മൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. ഞാൻ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളമുള്ള ഒരു ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കറിയൊക്കെ ഇരുന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അടച്ചു വെച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുന്ന തീയൽ കുറച്ച് കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. അധികം ഇങ്ങനെ ഒഴുകി പോകാത്ത രീതിയിലാണ് തീയലിരിക്കുന്നത്. ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നന്നായിട്ട് ചാറൊക്കെ പറ്റി കുറുകി വരണം. നമ്മൾ ചേർത്തിരിക്കുന്ന പുളിവെള്ളം നല്ലതുപോലെ പറ്റി കുറുകി വരണം. ഞാനിവിടെ കുറച്ചും കൂടി ഒന്ന് കുറുകി വരുന്ന രീതിയിലാണ് ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് ആ എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിലിരുന്നിട്ട് ഒന്നും കൂടി കുറുകി വരും കേട്ടോ, തണുത്ത് കഴിയുമ്പോഴേക്കും. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുകും കൂടി താളിച്ച് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഉപ്പും എരിവും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ആയിട്ട് വേണം നിൽക്കാനായിട്ട്. കടുക് താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അധികം എണ്ണ വേണ്ട കേട്ടോ. ഇനി നമ്മൾ ആദ്യം തേങ്ങ വറക്കുന്ന സമയത്തും ഉള്ളി വഴറ്റുന്ന സമയത്തും എല്ലാം എണ്ണ ചേർത്തതാണ്. അതുകൊണ്ട് ഇപ്പം ഒരല്പം എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ എണ്ണയെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എണ്ണ ചൂടാകുമ്പോഴേക്കും 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഞാനിവിടെ ചെറിയ 5-6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഇവിടെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തോളൂ. ഇതിനി ഉള്ളിത്തീയലിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ച് ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എടുത്താൽ മതി. ഈ ഉള്ളിത്തീയൽ നമ്മൾ 3-4 ദിവസമൊക്കെ പുറത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉള്ളിത്തീയലാണ്.
അപ്പം നനഞ്ഞ തവിയൊന്നും ഇട്ട് ഇളക്കാതെയൊക്കെ ഇരിക്കുക. അഥവാ അങ്ങനെ ചെയ്താൽ നല്ലതുപോലെ ഒന്നും കൂടി ചൂടാക്കിയിട്ട് എടുത്ത് വെക്കണേ. ഈ ഒരു രീതിയിലാണ് ഞാൻ സദ്യക്കൊക്കെ ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നത്. ഈ ഉള്ളിത്തീയൽ ഇലയിൽ വിളമ്പിയാൽ ഒഴുകിപ്പോകുന്ന രീതിയിലുള്ള ഉള്ളിത്തീയലല്ല. ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.